തൃക്കരിപ്പൂർ മീലിയാട്ട് രാഗം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും രാഗം ഗ്രന്ഥാലയത്തിന്റെയും നേതൃത്വത്തിൽ ഗ്രാമത്തിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സദസ്സ് പ്രഭാഷകൻ പി സത്യനാഥൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
S L C, L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് രാഗം നേതൃത്വത്തിൽ അനുമോദനമൊരുക്കിയത്. ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സദസ്സ് പ്രഭാഷകൻ പി സത്യനാഥൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. രാഗം ക്ലബ് പ്രസിഡന്റ് കെ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ഹോസ്ദുർഗ് താലൂക്ക് library council secretary P Venugopalan master മുഖ്യാതിഥിയായി പങ്കെടുത്തു. Club secretary K P Sureshan, joint secretary K Yathiraj, ഗ്രന്ഥാലയം president C Krishnan, secretary K Raghavan, Vanithavedi president K Aneesha, secretary T V Shaija എന്നിവർ സംസാരിച്ചു. അനുമോദിച്ച ക്ലബ് പരിധിയിലെ പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകളും സമ്മാനിച്ചു. News bureau, Trikaripur.